നമസ്കാരം. ഏറെ പ്രതീക്ഷയോടെയാണ് ഇസ്രയേലും ഹമാസും തമ്മിലുള്ള യുദ്ധം അവസാനിക്കുന്ന തരത്തിലേക്കുള്ള വെടിനിർത്തലിലേക്ക് ലോകം ഉറ്റുനോക്കിയിരുന്നത്. എന്നാൽ ആ വെടിനിർത്തൽ ഏതാണ്ട് അവസാനിച്ച മട്ടിലാണ്. വെടിനിർത്തലിൻ്റെ ഭാഗമായി ഇസ്രായേൽ സേന പലപ്പോഴും ഫലസ്തീൻ തടവുകാരെ വിട്ടുകൊടുക്കുകയും പകരമായി ഹമാസ് അവരുടെ കയ്യിലുള്ള ഇസ്രായേലിൽ തടവിൽ വെച്ചിരിക്കുന്ന ഇസ്രായേലികളെ തിരിച്ചു തരികയും ചെയ്യുന്ന പ്രക്രിയ തുടരുകയാണ്. ഒരു ഇസ്രായേലിയെ വിട്ടുകൊടുക്കണമെങ്കിൽ 100 ഫലസ്തീനിയെ വിട്ടുകൊടുക്കണമെന്നതായിരുന്നു ധാരണ. അതിൽ വലിയ ആശങ്കയോ അത്ഭുതമോ ഒന്നും വേണ്ട. ഫലസ്തീനികളുടെ ജീവനേക്കാൾ പ്രാധാന്യം ഇസ്രായേലികളുടെ ജീവന് ലോകം കൊടുക്കുന്നത് കൊണ്ടാണ്. മാത്രമല്ല, ഫലസ്തീനികളെ എത്ര പേരെ വേണമെങ്കിലും ഇസ്രായേലിന് തടവിലാക്കാൻ ഒരു പ്രയാസവുമില്ല. അങ്ങോട്ട് കയറി ചെന്ന് 10 പേരെ പിടിച്ചുകൊണ്ടുപോയി തടവിലാക്കിയാലും മതി. ഈ വിട്ടുകൊടുക്കുന്നവരെ അവർക്ക് വേണമെങ്കിൽ വീണ്ടും പിടിക്കുകയും ചെയ്യാം. എന്നാൽ ഫലസ്തീനികൾക്ക്, ഞാൻ ഫലസ്തീനി എന്ന് പറയുന്നത് തെറ്റാണ്, ഹമാസിന് അത്ര എളുപ്പത്തിൽ ഇസ്രായേലികളെ പിടിച്ചുകൊണ്ടുപോകാൻ സാധ്യവുമല്ല. എന്തായാലും ഇവർ തമ്മിലുള്ള ഒരു ധാരണയിൽ എല്ലാ പ്രശ്നവും പരിഹരിച്ചു എന്ന രീതിയിൽ മുമ്പോട്ട് പോയപ്പോഴാണ് ഹമാസ് ഭീകരവാദികൾ, അതേ വീണ്ടും അടിവരയിട്ട് പറയുന്നു, മനുഷ്യത്വം ലവലേശമില്ലാത്ത രാഷ്ട്രീയ പോരാളികൾ എന്ന് അവകാശപ്പെട്ടുകൊണ്ട് പച്ചജീവൻ കൊത്തിപ്പറിച്ച് തിന്നുന്നതിൽ ആനന്ദം കണ്ടെത്തുന്ന ഹമാസ് തീവ്രവാദികൾ, ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും അവർക്ക് പണമെത്തുന്നത് കൊണ്ട് അവർ ഫലസ്തീന്റെ പേര് പറഞ്ഞുകൊണ്ട് മനുഷ്യരക്തം കുടിക്കുന്നവരാണ്. അവർ ഈ വിട്ടുകൊടുക്കലിനെ ആഘോഷമാക്കാൻ തീരുമാനിച്ചു. അതായത് ഒരു ഇസ്രായേലിയെ വിട്ടുകൊടുക്കുമ്പോൾ അയാളുടെ ഇഷ്ടത്തിന് വിരുദ്ധമായി അവരെ പരേഡ് ചെയ്യിക്കുക, വലിയ ആഘോഷം നടത്തുക, അവരെന്തോ വലിയ കാര്യം ചെയ്യുന്നു, മനുഷ്യത്വത്തിന്റെ പ്രതീകമാണ് ഹമാസ് എന്ന് വരുത്തി തീർക്കാൻ അവരെ പരേഡ് ചെയ്യിപ്പിക്കുക, അവരെ കൊണ്ട് ഇഷ്ടമില്ലാത്തത് ചെയ്യിപ്പിക്കുക. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായിരുന്നു ഒരു ഇസ്രായേലി തടവുകാരൻ ഒരു ഹമാസ് തീവ്രവാദിക്ക് ഉമ്മ കൊടുത്തു എന്ന വാർത്ത. ആ ദൃശ്യങ്ങളൊക്കെ ലോകത്തെ എല്ലാ മാധ്യമങ്ങളും എഴുതി. ഹമാസിൻ്റെ ഒരു പ്രൊപ്പഗണ്ടയുടെ ഭാഗമാണത്. വാസ്തവത്തിൽ അതൊരു തട്ടിപ്പായിരുന്നു എന്ന് പിന്നീട് വ്യക്തമായി. കാരണം അവിടെ വളരെ വ്യക്തമായി പിന്നീട് പുറത്തേക്ക് വന്ന വീഡിയോ ദൃശ്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്നത്, ഹമാസ് ഭീകരന്മാരിൽ ഒരാൾ, ക്യാമറ എടുത്തുകൊണ്ടിരിക്കുന്ന ഹമാസ് തീവ്രവാദി, അയാൾ വളരെ കൃത്യമായി ഇതൊരു അജണ്ടയുടെ ഭാഗമായി നേരത്തെ സെറ്റ് ചെയ്തിട്ടാണ് ഈ വിട്ടുകൊടുക്കുന്ന പ്രക്രിയയുടെ വീഡിയോ ദൃശ്യം പകർത്തുന്നത്. എന്നിട്ട് ഈ പറയുന്ന തടവുകാരനോട് ചെന്ന് പറയുകയാണ്, നിങ്ങൾ ഒരു ഉമ്മ കൊടുക്കൂ എന്ന്. ആ വീഡിയോ ദൃശ്യം നമ്മളെല്ലാം കണ്ടു. അവർ വളരെ കൃത്യമായി അയാൾ ചോദിക്കുന്നുണ്ട് എന്താ പറഞ്ഞതെന്ന്. അപ്പോൾ പറഞ്ഞു നിങ്ങൾ ഉമ്മ കൊടുക്കുമെന്ന്. നമ്മളത് വളരെ കൃത്യമായി കണ്ടതാണ്. പറയുന്ന വീഡിയോ ദൃശ്യം പുറത്തുവിടാതെ ഈ ഉമ്മ കൊടുക്കുന്ന വീഡിയോ ദൃശ്യം മാത്രം പുറത്തുവിട്ടിട്ട്, നോക്കൂ ഹമാസ് ഭീകരവാദികൾ എത്ര നല്ല മനുഷ്യരാണ്, അവർ എത്ര മനുഷ്യത്വത്തോടെയാണ് ഈ തടവുകാരോട് പെരുമാറിയത് എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളെ കൊണ്ട് റിപ്പോർട്ട് ചെയ്യിപ്പിക്കും. നമ്മുടെ മീഡിയ വണും മാധ്യമവും മാത്രമല്ല, അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ഹമാസിന്റെ മഹത്വത്തെ ചിത്രീകരിച്ചു. ഇതൊരു പ്രൊപ്പഗണ്ടയാണ്.
ഈ പ്രൊപ്പഗണ്ട എങ്ങനെയോ പുറത്തായി. കാരണം ആ മുഴുവൻ വീഡിയോ ദൃശ്യവും പുറത്തു വന്നു. മറ്റാരോ അത് ദൃശ്യം പകർത്തിയിട്ട് പുറത്തുവിട്ടു. ഇത് ചീറ്റിപ്പോയി. വാസ്തവത്തിൽ ഇങ്ങനെ ഹമാസ് സ്റ്റേജ് ചെയ്താണ് അവരുടെ ഈ ആഘോഷം മുമ്പോട്ട് കൊണ്ട്. ഇത് ശരിയല്ല. ഹമാസ് ബോധപൂർവം ഈ വിട്ടുകൊടുക്കൽ പ്രക്രിയയെ ആഘോഷമാക്കുന്നു. വാസ്തവത്തിൽ ഈ തടവുകാരെ അപമാനിക്കുന്നതിന് തുല്യമാണ്. എന്ന് മാത്രമല്ല, ഈ തടവിലാക്കപ്പെട്ടിരുന്ന ഒരു അമ്മയും രണ്ട് കുട്ടികളുമുണ്ട്. അവരെ വെറും കൈകൾ കൊണ്ടാണ് ഭീകരർ കൊന്നത്. എന്നിട്ട് ഇസ്രായേൽ സേനയുടെ ബോംബിൽ കൊന്നു എന്ന് നുണ പറഞ്ഞു. അത്തരമൊരു സാഹചര്യത്തിൽ ഈ തടവുകാരോട് കാട്ടുന്ന, ഇസ്രായേൽ തടവുകാരോട് കാട്ടുന്ന ക്രൂരതയോട് പ്രതിരോധിച്ചുകൊണ്ട്, പ്രതിഷേധിച്ചുകൊണ്ട് വെടിനിർത്തൽ കരാറിൽ നിന്നും പിന്മാറാനാണ് ഇസ്രായേൽ തീരുമാനിച്ചത്. അതുകൊണ്ടാണ് ശനിയാഴ്ച 6 ഇസ്രായേലികളെ ഹമാസ് തീവ്രവാദികൾ വിട്ടുകൊടുത്തു. പകരം 602 ഫലസ്തീൻ തടവുകാരെ ഇസ്രായേൽ വിട്ടുകൊടുക്കേണ്ടതാണ്. വിട്ടുകൊടുത്തില്ല. അവർ പറഞ്ഞു, തൽക്കാലം ഞങ്ങൾ പുനരവലോകനം ചെയ്യുന്നുവെന്ന്. ഇതോടുകൂടി വെടിനിർത്തൽ ലംഘിക്കപ്പെട്ടിരിക്കുന്നു. കാരണം ഇതുവരെയുള്ള ധാരണയനുസരിച്ച് 6 പേരെ ഹമാസ് വിട്ടുകൊടുത്താൽ 600 പേരെ ഇസ്രായേൽ വിട്ടുകൊടുക്കേണ്ടത് വിട്ടുകൊടുത്തിട്ടില്ല. ഏറ്റവും രസകരമായ കാര്യം എന്തെന്ന് വെച്ചാൽ, ഈ 602 പേരെയും ലിസ്റ്റ് ചെയ്ത് ഇവരുടെ പേര് വിവരങ്ങൾ ഹമാസിനെ അറിയിച്ച് ഇവരോട് നിങ്ങളെ വിട്ടുകൊടുക്കാൻ പോകുന്നു എന്ന് പറഞ്ഞ് ഇവരെ വാഹനത്തിൽ കയറ്റിയിരുന്നു. ഇവരെല്ലാം ഇതാ സ്വാതന്ത്ര്യത്തിലേക്ക് പോകുന്നു എന്ന് കരുതി കാത്തിരിക്കുകയായിരുന്നു. എന്നാൽ ഈ ഒരു പ്രശ്നമുണ്ടായതോടെ അത് വൈകിപ്പിച്ച് ഇവർ ബസ്സിൽ തന്നെ കുറേ നേരം ഇരിക്കേണ്ടി വന്നു. അതിനുശേഷം ഇവരെ തിരിച്ചിറക്കി വീണ്ടും ജയിലിലാക്കി. 602 പേരും ജയിൽ മോചിതരാകുന്നു എന്ന് സ്വപ്നം കണ്ടു. പക്ഷേ ഇസ്രായേൽ സമ്മതിച്ചില്ല. ഈ ഒരു പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കാതെ ചെയ്യില്ല എന്ന് പറഞ്ഞു. ഇതോടുകൂടി വെടിനിർത്തൽ ലംഘിക്കപ്പെട്ടിരിക്കുകയാണ്. കാരണം അവർ തമ്മിലുള്ള കരാർ അനുസരിച്ച് ഇസ്രായേൽ വിട്ടുകൊടുക്കേണ്ടതാണ്, വിട്ടുകൊടുത്തിട്ടില്ല. ഇതോടെ ഹമാസ് പറയുന്നു ഈ വെടിനിർത്തൽ അവസാനിച്ച സാഹചര്യമാണ്. പക്ഷേ ഹമാസിന് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. ചെയ്യേണ്ടത് ഇസ്രായേൽ തന്നെയാണ്. ഹമാസ് പറയുന്നത് ഇപ്പോഴും അവരെ വിട്ടുതരാതെ ഞങ്ങൾ ഒന്നും ചെയ്യില്ലെന്നാണ്. അതായത് വെടിനിർത്തലുമായി മുമ്പോട്ട് പോവില്ല, ഇനിയുള്ള തടവുകാരെ വിട്ടുതരില്ലെന്നാണ്. എന്താണ് നെതന്യാഹുവിന്റെ മനസ്സിലുള്ളതെന്ന് ആർക്കും വ്യക്തമല്ല. ഇതിനിടയിൽ രണ്ട് സംഭവങ്ങൾ കൂടി ഉണ്ടാവുന്നുണ്ട്. ഒന്ന്, വെസ്റ്റ് ബാങ്കിലേക്ക് ഇസ്രായേൽ സേന ഇരച്ചു കയറുന്നുണ്ട്. വെസ്റ്റ് ബാങ്ക് നമുക്കറിയാം ഫലസ്തീന്റെ ഭൂപ്രദേശമാണ്. അത് ഇസ്രായേൽ അധിനിവേശം നടത്തിയിരിക്കുകയാണ്. വെസ്റ്റ് ബാങ്കിന്റെ ഇസ്രായേലിന്റെ ഭാഗമല്ല. എന്നാൽ വെസ്റ്റ് ബാങ്ക് ഇസ്രായേലിൻ്റെതാണ് എന്ന് വിശ്വസിക്കുന്നവരുണ്ട്. സമരിയായും ജൂതയും എന്നാണ് ഇസ്രായേൽ പലരും അതിനെ വിശേഷിപ്പിക്കുന്നത്. അത് ഇസ്രായേലിന്റെ ആണ് എന്നവർ കരുതുകയാണ്. അധിനിവേശ ഭൂമിയാണ്. ആ അധിനിവേശ ഭൂമിയിൽ പൊതുവെ അവരാക്രമണം നടത്താറില്ല. ഗസ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ആക്രമണം. കാരണം ഗസയിലെ തുരങ്കങ്ങളിലാണ് ഹമാസ് ഒളിവിൽ കഴിയുന്നത്. 20 വർഷത്തിന് ശേഷം ആദ്യമായി ഏറ്റവും വലിയൊരു ഇസ്രായേൽ സൈന്യ സാന്നിധ്യം വെസ്റ്റ് ബാങ്കിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. വെസ്റ്റ് ബാങ്കിൽ അവർ ബോംബാക്രമണം നടത്തുന്നു. വെടിനിർത്തൽ കരാറിന്റെ ഭാഗത്തിൽ ഉൾപ്പെട്ടിട്ടില്ല വെസ്റ്റ് ബാങ്ക്. അതുകൊണ്ട് വെസ്റ്റ് ബാങ്കിൽ അവർ ആക്രമണം നടത്തിയിരിക്കുന്നു. ഇത് വലിയ ഒരു പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ട്. അതായത് ഇസ്രായേൽ രണ്ടും കൽപ്പിച്ചാണ്. ഒന്ന്, ബോധപൂർവം അവർ വെടിനിർത്തൽ ലംഘിച്ചുകൊണ്ട് വിട്ടുകൊടുക്കേണ്ട ഫലസ്തീൻ തടവുകാരെ വിട്ടുകൊടുത്തിട്ടില്ല. രണ്ട്, വലിയ സൈനിക മുന്നേറ്റം അവർ വെസ്റ്റ് ബാങ്കിൽ നടത്തിയിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട മറ്റൊരു കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ലെബനനിലെ വെടിനിർത്തലും ലംഘിക്കപ്പെട്ടിരിക്കുന്നതാണ്. നമുക്കറിയാം, ഏതാണ്ട് കഴിഞ്ഞ 2 മാസമായി ലെബനനിൽ വെടിനിർത്തൽ നടക്കുന്ന, നവംബർ അവസാനത്തോടുകൂടി ലെബനനിൽ വെടിനിർത്തൽ വന്നതാണ്. ഹിസ്ബുള്ളയുമായി ഒരു ധാരണയിലെത്തി വെടിനിർത്തൽ നടപ്പിലാക്കിയതാണ്. പക്ഷേ ഇന്നലെ ലെബനനിലും ഇസ്രായേൽ സേന വ്യോമാക്രമണം നടത്തി. അതിന് കാരണമുണ്ട്. സെപ്റ്റംബറിൽ ഇസ്രായേൽ സേന കൊന്നുതള്ളിയ ഹസൻ നസ്രുള്ളയുടെ സംസ്കാരം ഇന്നലെയാണ് നടന്നത്. ഹസൻ നസ്രുള്ള നമുക്കറിയാം, ഈ ഹിസ്ബുള്ളയുടെ സ്ഥാപക നേതാവാണ്, എക്കാലത്തെയും വലിയ നേതാവാണ്. ഹസൻ നസ്രുള്ളയുടെ ശവസംസ്കാരം അവർ മാറ്റിവെച്ചിരുന്നു. കാരണം ഇസ്രായേൽ സേന ലെബനനിൽ നിന്നും പൂർണ്ണമായും പിന്മാറിയതിനു ശേഷം നടത്താമെന്നായിരുന്നു അവരുടെ വിചാരം. എന്നാൽ ഇസ്രായേൽ സേന പൂർണ്ണമായും പിന്മാറിയില്ല. അങ്ങനെ ഇന്നലെ വലിയ ആഘോഷമായി നസ്രുള്ളയുടെ കബറടക്കം നടത്തി. ഈ കബറടക്കത്തിൽ ഏതാണ്ട് 4.5 ലക്ഷത്തോളം ആളുകൾ പങ്കെടുത്തു എന്നാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഇസ്രായേൽ വിരുദ്ധ മുദ്രാവാക്യങ്ങൾ മുഴങ്ങി നിന്നു. ഇസ്രായേൽ തുലയട്ടെ, അവസാന ശ്വാസം വരെ ഞങ്ങൾ ഇസ്രായേലിനെതിരെ പോരാടുമെന്നുള്ള മുദ്രാവാക്യമായിരുന്നു. ഇവിടെ ഇസ്രായേൽ സേന ഒരു പണിയൊപ്പിച്ചു. ഈ സംസ്കാരം നടക്കുന്ന സമയത്ത് ഇസ്രായേലിലെ യുദ്ധവിമാനങ്ങൾ ഈ സംസ്കാര ചടങ്ങ് നടക്കുന്ന സ്ഥലത്തിന് മുകളിലൂടെ, ബെയ്റൂട്ടിന് മുകളിലൂടെ താഴ്ന്നു പറന്നു. നിരവധി യുദ്ധവിമാനങ്ങൾ താഴ്ന്നു പറന്നു. ഇതിൽ പങ്കെടുത്ത പലരും ഭയാശങ്കരായി എന്ന് റിപ്പോർട്ടുകളുണ്ടായി. ഇസ്രായേൽ മുന്നറിയിപ്പ് കൊടുത്തതാണ്, ഞങ്ങളെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല, ഞങ്ങൾ നിങ്ങളുടെ വെളിപ്പാടകലയുണ്ട്, ഞങ്ങൾ മുകളിൽ നിൽക്കുന്നു, ഏതു നിമിഷവും ഞങ്ങൾക്ക് ബോംബിടാം, നിങ്ങളെ കൂട്ടത്തോടെ തകർക്കാം, പക്ഷെ ഞങ്ങളത് ചെയ്യുന്നില്ല, സൂക്ഷിച്ചു എന്ന് മുന്നറിയിപ്പാണ് കൊടുത്തത്. അനേകം യുദ്ധവിമാനങ്ങളാണ് ഇന്നലെ ബെയ്റൂട്ട് നഗരത്തിലൂടെ താഴ്ന്നു പറന്നത്. ലക്ഷക്കണക്കിന് ആളുകൾ ഇസ്രായേൽ വിരുദ്ധ മുദ്രാവാക്യം വിളിച്ചപ്പോൾ അവരുടെ മുദ്രാവാക്യമൊക്കെ പതറുന്ന തരത്തിലാണ് ഇസ്രായേൽ സേന താഴ്ത്തി പറത്തിയത് യുദ്ധവിമാനങ്ങളെ. അതായത് ലെബനനിലെ വെടിനിർത്തലും ഇസ്രായേൽ അവസാനിപ്പിച്ചിരിക്കുന്നു. വെസ്റ്റ് ബാങ്കിലേക്ക് അവർ ഇരച്ചു കയറിയിരിക്കുന്നു. ഒപ്പം വെടിനിർത്തലിന്റെ ഭാഗമായി തടവുകാരെ വിട്ടുകൊടുക്കാനുള്ള കരാർ ലംഘിച്ചിരിക്കുന്നു. അതെ, ഇസ്രായേൽ ലക്ഷ്യം വയ്ക്കുന്നത് മറ്റൊരു യുദ്ധമാണ്. പ്രത്യേകിച്ച് അമേരിക്കയുടെ പൂർണ്ണ പിന്തുണയുണ്ട്. ഈ യുദ്ധ കരാറിലേക്ക് വരുമ്പോൾ ബൈഡനായിരുന്നു അമേരിക്കയുടെ പ്രസിഡന്റ്. ബൈഡന്റെ കടുത്ത സമ്മർദ്ദവും വഴക്കമുണ്ടായിരുന്നു ഇത് അവസാനിപ്പിക്കാൻ. എന്നാൽ ട്രംപ് പറയുന്നത് അങ്ങനെയൊന്നുമല്ല, നിങ്ങൾ ഇഷ്ടമുള്ളത് ചെയ്തോളൂ, ഞങ്ങൾ പിന്തുണയ്ക്കുമെന്നാണ്. നിങ്ങൾ വലിയ ചർച്ചയ്ക്കൊന്നും പോവണ്ട, ഹമാസിനെ തീർക്കേണ്ടതാണ്, നിങ്ങൾ ഇഷ്ടമുള്ളത് ചെയ്തോളൂ, ഞങ്ങൾ പിന്തുണയ്ക്കുമെന്നാണ്. ആ ഒരു പിന്തുണയോടെ ഇസ്രായേൽ വീണ്ടും ഹമാസിനെ തീർക്കാനുള്ള, ഹിസ്ബുള്ളയെ തീർക്കാനുള്ള, ഒരുപക്ഷെ കൂടുതൽ ഫലസ്തീൻ പ്രദേശങ്ങളിൽ അധിനിവേശം നടത്താനുള്ള നീക്കം ആരംഭിച്ചിരിക്കുന്നു. വീണ്ടും യുദ്ധമാണ് എന്നാണ് അന്താരാഷ്ട്ര സമൂഹം ആശങ്കയോടെ കാണുന്നത്.